ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ പഞ്ചായത്തിലെ പുത്തയം മൂന്നാറ്റുമൂല കരുകോൺ റോഡിന്റെയും പുത്തയം കുമരനെല്ലൂർ റോഡിന്റെയും തകർച്ചയുമായി ബന്ധപ്പെട്ട യൂത്ത്കോൺഗ്രസ് നിലപാട് രാഷ്ട്രീയ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുള്ളതാണെന്ന് വാർഡംഗവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ അസീന മനാഫ് പറഞ്ഞു. തകർന്ന പാതയുടെ നവീകരണത്തിനായി തുക വകയിരുത്തിയിരുന്നുവെങ്കിലും കരാർ ഏറ്റെടുക്കാൻ ആരുമില്ലാതെ വന്നതോടെയാണ് നവീകരണ പ്രവൃത്തികൾ വൈകിയത്. ഇപ്പോൾ തുക വകയിരുത്തുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുകയും ചെയ്യും. ഇത് മനസ്സിലാക്കിയാണ് പ്രതിഷേധവുമായി യൂത്ത്കോൺഗ്രസ് രംഗത്തെത്തിയത്. താൻ പ്രസിഡന്റായിരിക്കെ ഏറ്റവും അധികം പ്രാധാന്യം നൽകിയത് റോഡുകൾക്കാണ്. കേരളത്തിൽ ആദ്യമായി ഒരു റോഡിനായി അരക്കോടി രൂപ ഒരു ഗ്രാമപഞ്ചായത്ത് വകയിരുത്തിയത് അലയമൺ പഞ്ചായത്തിലാണ്. വാർഡിലെ ഒരു റോഡൊഴികെ എല്ലാ റോഡുകളും മികച്ച രീതിയിൽ സഞ്ചാരയോഗ്യമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം മറച്ചുപിടിച്ച് യൂത്ത്കോൺഗ്രസ് നടത്തുന്ന പ്രഹസന പ്രതിഷേധം ജനങ്ങൾ തിരിച്ചറിയണമെന്നും അസീന മനാഫ് പറഞ്ഞു.
ഈ 4 വർഷം കൊണ്ട് പുത്തയം 13-ാം വാർഡിലുള്ള ചെറുതും വലുതുമായ മുഴുവൻ റോഡുകളും എനിക്ക് ചെയ്തു തീർക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിൽ കരുകോൺ മൂന്നാറ്റുമൂല ഒരു റോഡാണ് ഇനി ചെയ്യാനുള്ളത്. അത് പല തവണയും എംഎൽഎക്കും അതുപോലെ തന്നെ മറ്റ് ഏജൻസികൾക്കുമൊക്കെ അത് കൊടുത്തിരുന്നു. തുടക്കം മുതലേ അത് കൊടുത്തിട്ടിരുന്നതാണ്. എന്നാലത് നടന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 15 ലക്ഷം രൂപ വെച്ച് ടെൻഡർ കഴിഞ്ഞായിരുന്നു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അത് ടാറിങ് ആയതുകൊണ്ട് ടാറിങ് എടുക്കാനായിട്ടൊരു കരാറുകാരനും വന്നിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത. എന്നാൽ ഇപ്രാവശ്യം അതിന്റെ മുഴുവൻ തുകയും ഉപയോഗിച്ച് എസ്റ്റിമേറ്റ് എടുത്തു. അത് 25 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് എടുത്തിട്ടുള്ളത്. ആ തുക ഉപയോഗിച്ച് ഈ വരുന്ന വർഷം തന്നെ അത് സഞ്ചാരയോഗ്യമാക്കും എന്നറിഞ്ഞതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വാർത്ത കൊടുത്തിട്ടുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് മറ്റൊന്നും എനിക്ക് സൂചിപ്പിക്കാനില്ല. എന്തായാലും ഈ 13-ാം വാർഡിലെ മുഴുവൻ റോഡുകളും ചെറുതും വലുതും ഏത് ഇടവഴിയിൽ പോയി നോക്കിയാലും ആ പഞ്ചായത്തിന്റെ ഫണ്ട് മാത്രം ഉപയോഗിച്ചാണ് ഇത്രയും വർക്ക് എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഗവൺമെൻറ് അനുവദിച്ച 1000 കോടി രൂപ മെയിന്റനൻസിന് അനുവദിച്ചത് കൊണ്ടാണ് ഇത്തരത്തിലൊരു റോഡ് എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ പുല്ലാഞ്ഞോട് മീൻകുളം റോഡ് 50 ലക്ഷം രൂപ പഞ്ചായത്തിന്റെ, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരുന്ന സമയത്താണ് 50 ലക്ഷം രൂപ ഉപയോഗിച്ച് അവർ പറഞ്ഞത് പ്രകാരം അത് ചെയ്തിട്ടുള്ളത്. കാരണം ബസ് ഉടമകൾ പോലും പറയുമായിരുന്നു, അത് ബസ് യാത്രയ്ക്ക് പോലും പറ്റുന്നില്ല, വളരെ ശോചനീയമാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് അതെനിക്ക് 50 ലക്ഷം രൂപ ഉപയോഗിച്ച് ചെയ്യാൻ സാധിച്ചത്. അതുപോലെ ഇപ്രാവശ്യവും ഇതിനാവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് എന്നറിഞ്ഞതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ട്.
Nattuvartha, Anchal.